നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് 27-ാം വാർഷികാഘോഷം നടത്തി. എടത്തിരുത്തി പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ഘോഷയാത്രയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. കേരള സംസ്ഥാന യുവജന ബോർഡ് അംഗം അഡ്വക്കേറ്റ് ഗ്രീഷ്മ അജയ് ഘോഷ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 46 ലക്ഷത്തിലധികം വരുന്ന സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കിയ ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പോൾ നിങ്ങളിൽ പലരും ഒരു 10-ഓ 15-ഓ, ഇപ്പോൾ കുടുംബശ്രീ രൂപീകരിച്ചിട്ട് 27 വർഷമാവാൻ വേണ്ടി പോകുന്നു. കാരണം 98-ൽ നായനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് കുടുംബശ്രീ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആദ്യമായി വന്നത് എന്ന് നിങ്ങളിൽ എല്ലാവർക്കും അറിയായിരിക്കും. ആ സമയമൊക്കെ വീടിൻ്റെ അകത്തളത്തിൽ മാത്രം കുട്ടികളെയും ഭർത്താവിനെയും അല്ലെങ്കിൽ മാതാപിതാക്കളെയും ഒക്കെ നോക്കിയിരുന്ന, സ്വന്തം വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കിയിരുന്ന ഒട്ടേറെ സ്ത്രീകളും അമ്മമാരും ചേച്ചിമാരും എല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങാനും പൊതുരംഗത്തേക്ക് ഇറങ്ങാനും സ്വന്തമായിട്ട് കയ്യിൽ കുറച്ച് പൈസ സമ്പാദ്യം സൂക്ഷിക്കാനൊക്കെ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ് എന്ത്, കുടുംബശ്രീ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് പിന്തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്നുണ്ടായിരുന്ന നിങ്ങളെക്കാൾ എത്രമാത്രം ധൈര്യവതികളും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയിട്ടുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നില്ലേ?
പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ സലീൽ മുഖ്യാതിഥിയായി. ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ അജീഷ സജി കുടുംബശ്രീ ഇന്ന്, ഇന്നലെ, നാളെ എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, നാട്ടിക ഫർക്ക സഹകരണ rural bank president VK. Jyothi Prakash, panchayat vice president Shailaja Raveendran, Kudumbashree chairperson Sridevi Dinesh, member secretary CD. Tessy, vice chairperson Subaida Abdul Jabbar, മറ്റ് ജനപ്രതിനിധികൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.